എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന PSC 2025 ചോദിച്ച പുതിയ SCERT question ആണ്. ഇന്ന് ഹിസ്റ്ററിയിലെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. കേരള ഹിസ്റ്ററിയും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്, 742 ആണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ 742 ഔഷധ സസ്യങ്ങളെ പറ്റിയാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. പുതിയ SCERT എട്ടാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററാണ്, അധിനിവേശവും ചെറുത്തുനിൽപ്പും. നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞൊരു ഹെഡിങ്. അവിടെ പറയുന്നുണ്ട്, ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതാണ് എക്സാമിന് ചോദിച്ചത്. എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദിച്ചത്. 742 ആണ്. നമുക്ക് ബാക്കിയും കൂടെ നോക്കാം. ഇനി വരുന്ന എക്സാമിന് ഇതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡ് ആരാണ്? ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡാണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ചത് ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനായിരുന്നു. ഈ പേരൊക്കെ നോട്ട് ചെയ്യണം. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി രചിക്കാൻ നേതൃത്വം നൽകിയ ഡച്ച് ഗവർണറായിരുന്നു ഹെൻറിക് വാൻറീഡ്. അതുപോലെ തന്നെ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. അതുപോലെ തന്നെ അപ്പുഭട്ട്, രംഗഭട്ട്, വിനായഭട്ട് എന്നിവരും രചനയിൽ പങ്കാളികളായി. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇതിലെ എല്ലാ വരിയും ചോദ്യമായിട്ട് വരാൻ ചാൻസ് ഉള്ളതാണ്. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. ഇതെല്ലാം PYQ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതി. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡാണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. അപ്പുഭട്ട്, വിനായഭട്ട്, രംഗഭട്ട് എന്നിവരും രചനയിൽ പങ്കാളികളായി. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്.
മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. അടുത്ത് നോക്കാം, ഇട്ടി അച്യുതനെക്കുറിച്ച് പറയുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ, സ്ഥലം നോട്ട് വെക്കണം, കടക്കരപ്പള്ളി ഗ്രാമം, ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായ നാട്ടുവൈദ്യനായിരുന്നു ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതൻ ജനിച്ചത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിലാണ്. ഇനി ഈ ചാപ്റ്ററിൽ ഡച്ചുകാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് നോക്കാം. ഈ ചാപ്റ്ററിൽ പറയുന്നത് യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ചും അതിനുശേഷം കേരളത്തിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ചുമാണ്. നമുക്ക് ആദ്യം വന്നത് പോർച്ചുഗീസുകാരാണ്. ആദ്യം വന്ന യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരാണ്. അത് കഴിഞ്ഞാണ് ഡച്ചുകാർ വന്നത്. ഇവിടെ പറയുന്നുണ്ട്, പോർച്ചുഗീസുകാരെ തുടർന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചേർന്ന യൂറോപ്യർ ഹോളണ്ടിൽ, അതായത് നെതർലൻഡിൽ നിന്നുള്ളവരായിരുന്നു. ഡച്ചുകാർ എന്നാണ് ഇവർ അറിയപ്പെട്ടിരുന്നത്. അവരുടെ ഇന്ത്യയിലെ വാണിജ്യ കേന്ദ്രങ്ങൾ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ ടെക്സ്റ്റിലൊന്നും ഇല്ലാത്ത പോയിൻ്റാണ്. ഏതൊക്കെയാണ്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര. അടുത്ത എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര എന്നിവയായിരുന്നു ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രം. ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? നാഗപട്ടണം, ബറോച്ച്, അഹമ്മദാബാദ്, ചിൻസുര. ഡച്ചുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളാണ് ഇവയൊക്കെ. അതുപോലെ തന്നെ കച്ചവടാധിപത്യത്തിനുള്ള മത്സരത്തിൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി. അടുത്തത് ഡച്ചുകാരുടെ ഒരു ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് കുളച്ചൽ യുദ്ധമാണ്. 1741 കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ച് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഏറ്റുമുട്ടി. ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടതോടെ ഡച്ചുകാർക്ക് ഇന്ത്യയിലെ ആധിപത്യം നഷ്ടപ്പെട്ടു. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമായിരുന്നു ഇത്. ഇമ്പോർട്ടൻ്റ് ആണ് കുളച്ചൽ യുദ്ധം. നടന്നത് 1741 കന്യാകുമാരിക്കടുത്തുള്ള കുളച്ചലിൽ വെച്ചാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ഇതിൽ ഡച്ചുകാർ പരാജയപ്പെട്ടു. ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയോട് പരാജയപ്പെട്ട ആദ്യത്തെ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. ഇമ്പോർട്ടൻ്റ് ആണ്, വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, സ്ഥലവും പഠിക്കണം, ആരൊക്കെ തമ്മിലാണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് ഈ ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്. ഇനി വരുന്ന company board, VFA എല്ലാ എക്സാമിനും ഇതിൽ നിന്ന് തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. കേരള ഹിസ്റ്ററി ഭാഗത്തുനിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഇതിൽ തന്നെ ആയിരിക്കും. ആദ്യം ഇവിടെ ഒരു ബുക്കിൻ്റെ കാര്യമാണ് പറയുന്നത്.
Capitalism a very short introduction, ഇത് എഴുതിയത് ആരാന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ജെയിംസ് ഫൾച്ചറാണ്. ജെയിംസ് ഫൾച്ചറാണ്. Capitalism a very short introduction important ആണ്. പിന്നെ ഇതിൽ പറയുന്നത് യൂറോപ്യന്മാർ കേരളത്തിലേക്ക് എത്തിച്ചേർന്ന വഴികളും അവർക്ക് നേരിടേണ്ടി വന്ന ഇതൊക്കെയാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ company അതിന്റെ ആദ്യത്തെ കപ്പൽ വ്യൂഹം ഈസ്റ്റ് ഇൻഡീസിലേക്ക് അയക്കുന്നത് 1601-ലാണ്. എന്നാണ്? 1601-ലാണ്. 18 മാസങ്ങൾക്ക് ശേഷം അസെൻഷൻ, ഡ്രാഗൺ, ഹെക്ടർ, സൂസൺ ഈ 4 കപ്പലിന്റെ പേര് നോട്ട് ചെയ്ത് വെക്കണം. PSC ആയതുകൊണ്ട് ഈ വർഷവും കപ്പലിന്റെ പേരും എല്ലാം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 1601-ലാണ് അവർ കപ്പൽ വ്യൂഹം അയക്കുന്നത്. കപ്പലിന്റെ പേര് അസെൻഷൻ, ഡ്രാഗൺ, ഹെക്ടർ, സൂസൺ എന്നിവയ്ക്കാണ്. ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. 4 കപ്പലുകൾ സുമാത്രയിൽ നിന്നും ജാവയിൽ നിന്നും കുരുമുളകും മറ്റുൽപ്പന്നവുമായി മടങ്ങിയെത്തി. ഈ വിജയത്തെ തുടർന്ന് ഇതേ കപ്പലുകൾ ലണ്ടനിൽ നിന്ന് 1604 മാർച്ചിൽ രണ്ടാം ദൗത്യം ആരംഭിച്ചു. മടക്കയാത്രയിൽ ഹെക്ടറും സൂസണും ആദ്യം പുറപ്പെട്ടു. പക്ഷേ സൂസൺ കടലിൽ വെച്ച് തകർന്നു. പിന്നാലെ വന്ന അസൻഷനും ഡ്രാഗണും ഹെക്ടറിനെ രക്ഷിക്കുമ്പോഴേക്കും കടലിൽ ഉഴറി നടക്കുകയായിരുന്ന ആ കപ്പലിലെ മിക്ക നാവികരും മരണപ്പെട്ടിരുന്നു. 1606 മെയ് മാസത്തിൽ കുരുമുളകും ഗ്രാമ്പുവും ജാതിക്കയും നിറച്ച കപ്പലുകൾ ഇംഗ്ലണ്ടിലെത്തി. കമ്പനിയുടെ ലാഭം മുടക്കുമുതലിന്റെ 95% ജസ്റ്റ് വായിച്ചു വെക്കുക. ഈ കപ്പലിന്റെ പേര് ഓർത്ത് വെക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബുക്കിന്റെ പേരും Capitalism a very short introduction James ഫൾച്ചറിന്റെ ആണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വ്യാപാര ബന്ധത്തിനായി ഇംഗ്ലണ്ടിൽ സ്ഥാപിച്ച് പിൽക്കാലത്ത് ഇന്ത്യ അടക്കി ഭരിച്ച ഈസ്റ്റ് ഇന്ത്യ company ആദ്യ വ്യാപാര പരിശ്രമത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത്രയും ബുദ്ധിമുട്ടേറിയ വ്യാപാരത്തിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പ്രേരിപ്പിച്ചത് എന്താണെന്നാണ്. പ്രേരിപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പ്രാചീന കാലം മുതൽ യൂറോപ്യർക്ക് ലോകത്തിന്റെ ഇതര ഭാഗങ്ങളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. ഇതിൽ ഏഷ്യയും ഉൾപ്പെട്ടിരുന്നു. ഈ ബന്ധങ്ങൾ 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യൂറോപ്പിൽ നിന്ന് കിഴക്ക് ദിശയിലേക്ക് ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിലേക്ക് നയിച്ചു. ഇതിന് കാരണമായ പ്രധാന ഘടകങ്ങളാണ്, ഇമ്പോർട്ടന്റ് ആണ്. യൂറോപ്യർ കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി, ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച, ദിശ കണ്ടെത്താൻ സഹായിച്ച കോമ്പസ്, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി, പുതിയ പ്രദേശങ്ങളെയും അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച് സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവ്, അതുപോലെ തന്നെ യൂറോപ്പിൽ കുരുമുളകടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു.
ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന കച്ചവട സാധ്യത, അതുപോലെ തന്നെ തുർക്കി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് ഇമ്പോർട്ടന്റ് ആണത്. ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുണ്ടായിരുന്ന ഒരു പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. എവിടെയാണ്? വഴിയാണ് യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. പക്ഷെങ്കിൽ 1453-ൽ, വർഷം പഠിക്കണം, 1453-ൽ ഇവിടം പിടിച്ചെടുത്തു. ഇതുവഴിയുള്ള യൂറോപ്യരുടെ വ്യാപാരം തടയുകയും ചെയ്തു. അതുകൊണ്ടാണ് അവർ പുതിയ പാത കണ്ടെത്താൻ വേണ്ടി നിർബന്ധിതരായത്. കരമാർഗം കോൺസ്റ്റാന്റിനോപ്പിൾ വഴിയാണ് അവർ കച്ചവടം നടത്തിയിരുന്നത്. പക്ഷെങ്കിൽ 1453-ൽ തുർക്കി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതോടെ കരമാർഗമുള്ള കച്ചവടം അവസാനിച്ചു. പിന്നെ അവർ ഇന്ത്യയിലേക്ക് വന്നത് സമുദ്രമാർഗമാണ്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയതോടെ അവർക്ക് സമുദ്രമാർഗം ഇതുവഴി ചുറ്റിയാണ് ഇന്ത്യയിലേക്ക്, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ചുറ്റിയാണ്, അറ്റ്ലാന്റിക് സമുദ്രവും ഇന്ത്യൻ സമുദ്രവും ഒക്കെ ചുറ്റിയാണ് ഇന്ത്യയിലേക്ക് വന്നെത്തിയത്. ഇമ്പോർട്ടന്റ് ആണ്. പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യർ. വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാർ. ഇമ്പോർട്ടന്റ് ആണ്, PYQ ആണ്. പോർച്ചുഗീസുകാരാണ് ആദ്യം ഇന്ത്യയിലെത്തിയ യൂറോപ്യർ. വാസ്കോഡഗാമയാണ് കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരൻ. ഈ യൂറോപ്യന്മാർ വന്ന ഒരു ഓർഡർ പഠിക്കണം, അതിനൊരു കോഡുണ്ട്. പോട ബീഫേ എന്ന് ഓർത്താൽ മതി. പോന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാർ, ഡാ ഡച്ചുകാർ, ബി ബ്രിട്ടീഷുകാർ, ഇത് ഫാ എടുത്താൽ മതി ഫ്രഞ്ചുകാർ. ഇങ്ങനെ ഓർത്താൽ ഓർഡർ നമുക്ക് കറക്റ്റായിട്ട്. ആദ്യം വന്നത് പോർച്ചുഗീസുകാരാണ്, അവസാനം പോയതും പോർച്ചുഗീസുകാരാണ്. നമുക്ക് അവരെ പറ്റി നോക്കാം. ഇവിടെ ബോക്സിൽ 2-3 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. വാസ്കോഡഗാമയുടെ കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലം എവിടെ നിന്നാണ്? ലിസ്ബൺ ആണ്. വാസ്കോഡഗാമയുടെ കപ്പൽ യാത്ര ആരംഭിച്ചത് ലിസ്ബൺ ആണ്. അതുപോലെ തന്നെ ഗാമ എത്തിച്ചേർന്ന സ്ഥലം കോഴിക്കോട് കാപ്പാടാണ്. വാസ്കോഡഗാമ പിന്നിട്ട സമുദ്രങ്ങളും വൻകരകളും. സമുദ്രങ്ങൾ അറ്റ്ലാന്റിക് സമുദ്രവും ഇന്ത്യൻ സമുദ്രവുമാണ്. വൻകര എന്ന് പറയുന്നത് ആഫ്രിക്കൻ വൻകരയാണ്. ആഫ്രിക്കൻ വൻകരയും അറ്റ്ലാന്റിക് സമുദ്രവും ഇന്ത്യൻ സമുദ്രവും കടന്നാണ് കേരളത്തിലെത്തിയത്. കാപ്പാട്, കോഴിക്കോട് കാപ്പാടാണ് ഗാമ വന്നിറങ്ങിയത്. ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഗാമ വന്ന കപ്പലുകൾ Sao Gabriel, Sao Rafael, Berrio എന്നിവയാണ്. ഇമ്പോർട്ടന്റ് ആണ്. Gabriel, Rafael, Berrio. Saint Gabriel, Saint Raphael, Saint Berrio important ആണ്. PYQ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഗാമ വന്നത് 3 കപ്പലിലായിട്ടാണ്. Sao Gabriel, Sao Rafael, Sao Berrio.
1498 ഇമ്പോർട്ടന്റ് ആണ് വർഷം, റിപ്പീറ്റഡ് PYQ ആണ്. 1498-ൽ കോഴിക്കോട് സമീപമുള്ള കാപ്പാട് എന്ന സ്ഥലത്താണ് വാസ്കോഡഗാമ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ വരവ് ഇന്ത്യയിലെ യൂറോപ്യൻ ആധിപത്യത്തിന് വഴി തുറന്നു. അക്കാലത്ത് കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജവംശമായിരുന്നു. ഏത് രാജവംശമാണ് കോഴിക്കോട് ഭരിച്ചിരുന്നത്? സാമൂതിരി രാജവംശമായിരുന്നു. അറബികളായിരുന്നു കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത്. ആരായിരുന്നു? അറബികളായിരുന്നു. അവരെ പുറത്താക്കി പോർച്ചുഗീസുകാർക്ക് വ്യാപാര അനുമതി നൽകണമെന്നുള്ള ഗാമയുടെ ആവശ്യം സാമൂതിരി അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് ഗാമ കണ്ണൂരിലെ കോലോത്തിരി രാജാവിൽ നിന്നാണ് വ്യാപാര അനുമതി നേടിയെടുത്തത്. ഗാമ കോഴിക്കോട് വന്നിറങ്ങിയെങ്കിലും പുള്ളിക്ക് അവിടെ കച്ചവട വ്യാപാരം നടത്താൻ സാധിച്ചില്ല. അതിനുശേഷം കണ്ണൂരിലെത്തിയിട്ടാണ് കോലോത്തിരി രാജാവിൽ നിന്നാണ് വ്യാപാര അനുമതി നേടിയെടുത്തത്. കുരുമുളക് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അദ്ദേഹം പോർച്ചുഗലിലേക്ക് മടങ്ങി. തന്റെ യാത്രയ്ക്ക് ചെലവായ തുകയുടെ 60 ഇരട്ടിയോളം മൂല്യമുള്ള ചരക്കുകളുമായിട്ടാണ് ഗാമ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്. അപ്പം ഗാമ വന്നത് 1498 മെയ് 20-നാണ്. 1498 മെയ് 20 ഇമ്പോർട്ടന്റ് ആണ്. ഗാമ വന്നത് എവിടെയാണ് വന്നത്? കോഴിക്കോട് കാപ്പാട് എന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ സാമൂതിരിയുമായിട്ട് വ്യാപാരം നടത്താൻ പറ്റിയില്ല പുള്ളി. അപ്പം കണ്ണൂരിലെത്തിയിട്ടാണ് കോലോത്തിരി രാജാവായിട്ടാണ് അവിടെ നിന്നാണ് കുരുമുളക് ശേഖരിച്ച് മടങ്ങിയത്. പിന്നെ ഗാമ വന്ന കപ്പൽ ഇമ്പോർട്ടന്റ് ആണ്. Sao Gabriel, Sao Rafael Berrio important ആണ്. Sao Gabriel, Sao Rafael Berrio. ഗാമയുടെ യാത്രയിലൂടെ ഉണ്ടായ ലാഭം ഇന്ത്യയിലേക്ക് വീണ്ടും കച്ചവട യാത്രകൾ നടത്തുവാൻ പോർച്ചുഗീസുകാരെ പ്രേരിപ്പിച്ചു. സാമൂതിരി പോർച്ചുഗീസുകാർക്ക് വ്യാപാര കുത്തക നൽകിയില്ല. തന്മൂലം സാമൂതിരിയും പോർച്ചുഗീസുകാർക്കുമിടയിൽ സംഘർഷങ്ങൾ ഉടലെടുത്തു. പോർച്ചുഗീസുകാർക്ക് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നത് സാമൂതിരിയുടെ നാവിക തലവന്മാരായിരുന്ന കുഞ്ഞാലി മരക്കാറിൽ നിന്നായിരുന്നു. ഇമ്പോർട്ടന്റ് ആണ്. സാമൂതിരിയുടെ നാവിക തലവന്മാർ ആരായിരുന്നു? കുഞ്ഞാലി മരക്കാരായിരുന്നു. കുഞ്ഞാലി മരക്കാരുമായുള്ള കാലശേഷം പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കാര്യമായ ഭീഷണി ഉണ്ടായില്ല. കുഞ്ഞാലി മരക്കാരെക്കുറിച്ചുള്ള ബോക്സിൽ പറയുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങളെ ചെറുത്ത് സാമൂതിരിയെയും പശ്ചിമ തീരപ്രദേശങ്ങളെയും സംരക്ഷിച്ചിരുന്നത് കുഞ്ഞാലി മരക്കാന്മാരാണ്. കുഞ്ഞാലി മരക്കാന്മാർ എന്നതൊരു സ്ഥാനപ്പേരാണ്. 4 പേരാണ് വ്യത്യസ്ത കാലങ്ങളിൽ ഈ സ്ഥാനം അലങ്കരിച്ചിരുന്നത്. അടുത്ത നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പഠിക്കേണ്ടത് കുഞ്ഞാലി മൂന്നാമനെയും നാലാമനെയാണ്. PYQ ചോദിച്ചിട്ടുള്ളതാണ്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ചാലിയംകോട്ട. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ചാലിയംകോട്ട പിടിച്ചെടുത്തത് കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ് ചാലിയംകോട്ട പിടിച്ചെടുത്ത് കൊടുത്തത്. അതുപോലെ തന്നെ കുഞ്ഞാലി നാലാമനെയാണ് പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ചത്. ഗോവയിൽ വെച്ച് വധിച്ചത് കുഞ്ഞാലി നാലാമനെയാണ്. അതുപോലെ തന്നെ ചാലിയംകോട്ട പിടിച്ചെടുക്കാൻ സഹായിച്ചത് കുഞ്ഞാലി മൂന്നാമനാണ്.
ഇവിടെ പോർച്ചുഗീസുകാർ പണിത മാനുവൽ കോട്ടയുടെ ഒരു ഭാഗമാണ് കാണിച്ചേക്കുന്നത്. അതുപോലെ തന്നെ കശുമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ എന്നിവ പരിചയപ്പെടുത്തി. കശുമാവ്, പപ്പായ, പൈനാപ്പിൾ തുടങ്ങിയവ പരിചയപ്പെടുത്തി. ഇമ്പോർട്ടന്റ് ആണ് മാനുവൽ കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് മാനുവൽ കോട്ട. കൊച്ചിയിൽ സ്ഥാപിച്ചു. ആരാണ്? പോർച്ചുഗീസുകാർ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യന്മാർ പണിത കോട്ടയാണ് മാനുവൽ കോട്ട, കൊച്ചിയിലാണ്. അതുപോലെ തന്നെ കൊച്ചി, ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങളാണ് പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ കീഴിൽ വന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡച്ചുകാരുടെ ഏതൊക്കെയായിരുന്നു? അഹമ്മദാബാദ്, ചിൻസുര, നാഗപട്ടണം, ബറോച്ച്. ഇത് നാലെണ്ണമായിരുന്നു ഡച്ചുകാരുടെ. പോർച്ചുഗീസുകാരുടെ കൊച്ചി, ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങളാണ്. അതുപോലെ തന്നെ അച്ചടി വിദ്യ പ്രചരിപ്പിച്ചു. ചവിട്ടുനാടകം, മാർഗംകളി തുടങ്ങിയ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചു. യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. യൂറോപ്യൻ പടക്കോപ്പുകളും യുദ്ധമുറകളും അഭ്യസിപ്പിച്ചു. ക്രൈസ്തവ മതപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചു. അടുത്തത് ഡച്ചുകാരാണ്. ഡച്ചുകാരെ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഫ്രഞ്ചുകാരെ നോക്കാം. ഡച്ചുകാർക്ക് ശേഷം ബ്രിട്ടീഷുകാരും ഇംഗ്ലീഷുകാരും പിന്നീട് ഫ്രഞ്ചുകാരും കച്ചവടത്തിനായി ഇന്ത്യയിൽ എത്തിച്ചേർന്നു. ദക്ഷിണേന്ത്യയിൽ ആധിപത്യത്തിനായി ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരാണ് ജയിച്ചിരുന്നത്. ഫ്രഞ്ചുകാരുടെ ആധിപത്യ പ്രദേശങ്ങൾ പോണ്ടിച്ചേരി, യാനം, കാരക്കൽ, മാഹി. ഏതൊക്കെയാണ്? പോണ്ടിച്ചേരി, യാനം, കാരക്കൽ, മാഹി. ഇവിടെയായിരുന്നു ഫ്രഞ്ചുകാരുടെ ആധിപത്യം. പോർച്ചുഗീസുകാരുടെ കൊച്ചി, ദാമൻ, ദിയു ഇവിടെയൊക്കെയായിരുന്നു. ഡച്ചുകാരുടെ അഹമ്മദാബാദ്, ചിൻസുര, ബറോച്ച്, നാഗപട്ടണം. ഫ്രഞ്ചുകാരുടെ ഇപ്പം പോണ്ടിച്ചേരി, യാനം, കാരക്കൽ, മാഹി എന്നീ പ്രദേശമായിരുന്നു. ഇമ്പോർട്ടന്റ് ആണ്. കർണാട്ടിക് യുദ്ധങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ യുദ്ധങ്ങൾ കർണാട്ടിക് യുദ്ധങ്ങൾ എന്നറിയപ്പെട്ടു. ഇന്നത്തെ തമിഴ്നാടിന്റെ ഭൂരിപക്ഷ പ്രദേശങ്ങളും ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ തീരപ്രദേശങ്ങളും ഉൾപ്പെടുന്ന മേഖലയാണ് കർണാട്ടിക്. മൂന്ന് കർണാട്ടിക് യുദ്ധങ്ങളാണ് നടന്നത്. ഇവിടെ മാപ്പിൽ പോർച്ചുഗീസുകാരുടെ ആധിപത്യ കേന്ദ്രങ്ങൾ എവിടേക്കാണ്? കൊച്ചിയുണ്ട്, ഗോവയുണ്ട്, ദാമൻ ദിയു ഇതൊക്കെ. അടുത്ത ഡച്ചുകാരുടെ പറയുന്നത് അഹമ്മദാബാദ്, ബറോച്ച്, ചിൻസുര, നാഗപട്ടണം. ഫ്രഞ്ചുകാരുടെ യാനം, പോണ്ടിച്ചേരി, കാരക്കൽ. ഇമ്പോർട്ടന്റ് ആണ്, ഇത് പഠിക്കണം. അടുത്ത നമ്മൾ നോക്കുന്നത് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ഈ ബ്രിട്ടീഷുകാരുടെ കുറേയുണ്ട് പഠിക്കാൻ, നമുക്ക് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെക്കുറിച്ച് ആദ്യം നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. ആ ബുക്കിന്റെ പേര് നോട്ട് ചെയ്യണം. ആരുടെയായിരുന്നു? ജെയിംസ് ഫ്ലച്ചറിന്റെ ആയിരുന്നു. Capitalism a very short introduction important ആണ്. ബ്രിട്ടീഷുകാർ 1600-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഇമ്പോർട്ടന്റ് ആണ്. 1600-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. കമ്പനിയുടെ പ്രതിനിധി ക്യാപ്റ്റൻ വില്യം ഹോക്കിൻസ്. പേര് നോട്ട് ചെയ്യണം, വില്യം ഹോക്കിൻസ്. അന്നത്തെ മുഗൾ ചക്രവർത്തി ജഹാംഗീറിൽ നിന്ന് അനുമതി നേടി. ഈ പുള്ളിക്കാരൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് നമ്മൾ ഇതെല്ലാം പഠിക്കേണ്ടി വന്നത്. ജഹാംഗീറാണ് പുള്ളിക്ക് ഇവിടെ കച്ചവട താവളം സ്ഥാപിക്കാൻ അനുമതി കൊടുത്തത്. ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ ഗുജറാത്തിലെ സൂററ്റിലാണ് ഫാക്ടറി സ്ഥാപിച്ചത്. തുടർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കമ്പനി ഫാക്ടറികൾ ആരംഭിച്ചു. 1600-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. അവർ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഗുജറാത്തിലെ സൂററ്റിലാണ് ഫാക്ടറി സ്ഥാപിച്ചത്. ഇമ്പോർട്ടന്റ് ആണ്, PYQ ആണ്. പിന്നെ അതിനെ തുടർന്ന് മദ്രാസ്, ബോംബെ, കൽക്കത്ത എന്നീ പ്രദേശങ്ങളിൽ ആധിപത്യം നേടിക്കൊണ്ട് കമ്പനി അവിടങ്ങളിലെ ഭരണങ്ങളിൽ ഇടപെടാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കുന്നത് 1757-ലെ പ്ലാസി യുദ്ധം. ഇമ്പോർട്ടന്റ് ആണ്. പ്ലാസി യുദ്ധത്തിന്റെ വർഷം 1757, 1757. ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയെ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ഈ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. അപ്പം ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവും തമ്മിലായിരുന്നു. ഇതിൽ കമ്പനി സൈന്യം തോൽപ്പിച്ചു. ബംഗാളിന്റെ ഭരണം പിടിച്ചെടുത്തത് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ സഹായകമായി. കാർഷിക സമ്പന്നമായ ബംഗാളിലെ ഭൂനികുതി കൊണ്ട് ബ്രിട്ടീഷുകാർ സൈനിക ശക്തി മെച്ചപ്പെടുത്തുകയും രാജ്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കീഴടക്കാനുള്ള പണം സ്വരൂപിക്കുകയും ചെയ്തു. അടുത്തത് ബക്സാർ യുദ്ധമാണ്. ബക്സാർ യുദ്ധം 1764-ലാണ് ബക്സാർ യുദ്ധം. യുദ്ധത്തോടെ ബീഹാർ, ബംഗാൾ, ഒറീസ എന്നീ പ്രവിശ്യകളിലെ നികുതി പിരിക്കാനുള്ള അവകാശം കമ്പനി സ്വന്തമാക്കി. ഏതൊക്കെയാണ് പിടിച്ചടക്കിയത്? ബീഹാർ, ബംഗാൾ, ഒറീസ. ബക്സാർ യുദ്ധം വഴി 1764-ലെ ബക്സാർ യുദ്ധം വഴി അവർ അവകാശം സ്വന്തമാക്കി. അതോടെ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണ സാന്നിധ്യം ശക്തമായി. മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാ ആലം രണ്ടാമൻ, അവധിലെ നവാബായിരുന്ന ഷുജ ഉദ് ദൗള, ബംഗാളിലെ നവാബായിരുന്ന മിർ കാസിം എന്നിവരുടെ സൈന്യത്തെയാണ് ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തി. ഇമ്പോർട്ടന്റ് ആണ്. പ്ലാസി യുദ്ധത്തിന്റെ വർഷം 1757, ബക്സാർ യുദ്ധം 1764. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.